അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, സ്വലാത്തുകളുണ്ട്, പരിശുദ്ധ ഖുർആനുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്തുകളുണ്ട്. ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വെള്ളിയാഴ്ച ദിവസം 70 വട്ടം ചൊല്ലിയാൽ നമ്മുടെ 100 ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്ന അത്ഭുത ദിക്ർ. ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. നാം ഇന്ന് വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ്. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ശാരീരികമായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, കച്ചവടമില്ലാത്തവരുണ്ട്, ബിസിനസ് തകർന്നവരുണ്ട്. അങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ദിക്ർ വെള്ളിയാഴ്ച ദിവസം നല്ല ഇഖ്ലാസോടെ, നല്ല നിയ്യത്തോടുകൂടെ, ഇതെനിക്ക് ദിക്റും എന്ന് പറയാം, ദുആ എന്ന് പറയാം, ഇത് ചൊല്ലിയാൽ ഒരാഴ്ചക്കുള്ളിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. നാം ഇത് ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസ്, നല്ല ഉദ്ദേശം, നല്ല നിയ്യത്ത്, കിബലക്ക് മുന്നിട്ട് ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ വിഷമം തീരണം, സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറിക്കിട്ടണം, ജീവിതത്തിൽ, കുടുംബത്തിൽ, വീട്ടിൽ, ഭാര്യമക്കളിൽ സന്തോഷമുണ്ടാകണം എന്ന നിയ്യത്തോടുകൂടെ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. ജാഅ ഫീ കിതാബി മിസ്ബാഹി ളുലാമി വബഹ്ജത്തിൽ ലനാമി ഫീ ശർഹി നൈലിൽ മറാം എന്ന ഗ്രന്ഥത്തിൽ കാണാം. മൻ ഖറഅ, ഒരാൾ ഓതിയാൽ, ബഅദ സ്വലാത്തിൽ ജുമുഅ, ജുമുഅ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, ആണുങ്ങൾ ജുമുഅ നിസ്കാരം കഴിഞ്ഞ്, പെണ്ണുങ്ങൾ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, ഖുൽ ഹുവല്ലാഹു അഹദ് മിഅത്ത മറ, 100 വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി. വസല്ല അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅത്ത മറ, 100 വട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി. നമുക്കറിയുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. സുമ്മ ഖാല, ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം 100 ഖുൽ ഹുവല്ലാഹു അഹദ് 100 സ്വലാത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം സുമ്മ ഖാല, എന്നിട്ടവൻ പറഞ്ഞു, അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി അൻ ഫളിക വഅഗ്നിനി അൻ ഫളിക അമ്മൻ സിവാക് 70 മറ, 70 പ്രാവശ്യം ചൊല്ലിയാൽ ലം തമുറ ജുമുഅതാനി, 2 ജുമുഅ ഹത്താ യുഗ്നിയഹുമുല്ലാഹ്, അള്ളാഹു അവന് ഐശ്വര്യം നൽകും, അവൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കും, സാമ്പത്തികമായ പുരോഗതി നൽകും, കച്ചവടത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും, ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകും, അവൻ്റെ ജോലിയിലും എല്ലാ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും. കടങ്ങളുണ്ടെങ്കിൽ അത് വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുക്കും. വീട്ടിൽ നല്ല സന്തോഷമുണ്ടാകും. വസാദ ഫി റിവായത്തി, മറ്റ് റിപ്പോർട്ടിൽ കാണാം, വഖദല്ലാഹു ലഹു മിഅത ഹാജ, അവന്റെ 100 ആവശ്യങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കും. സബഈന മിൻ അവായിജിൽ ആഖിറ, അതിൽ 70 ആഖിറത്തിലെ ആവശ്യങ്ങളാണ്. കാരണം കൂടുതലും ആവശ്യങ്ങളുള്ളത് മരണത്തിന്റെ ശേഷമുള്ള ജീവിതത്തിലാണ്. വസലാസീന മിൻ ഹവായിജി ദുന്യ, 30 ദുന്യാവിലെ ആവശ്യങ്ങളാണ്. അപ്പൊ നല്ലൊരു ദുആയാണ് അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി അൻ ഫളിക മൻ സിവാക. നല്ലൊരു ദുആയാണ്. പടച്ചവനെ, നിന്റെ ഹലാലായ മാർഗത്തിലൂടെ എനിക്ക് നീ സമ്പത്ത് നൽകണം, ഹറാമിൽ നിന്ന് എന്നെ നീ കാക്കണം. ഹറാമായ ഒരു സമ്പാദ്യം, ഒരു മുതൽ, ഒരു പണം എനിക്കാവശ്യമില്ല, എനിക്കത് വേണ്ട. എനിക്ക് ഹലാലായ മാർഗത്തിലൂടെ എന്നെ നീ സമ്പന്നനാക്കണം. വഅഗ്നിനി അൻ ഫളിക, നിന്റെ ഫളിൽ നിന്ന് എനിക്ക് ഐശ്വര്യം നൽകണം, സമ്പത്ത് നൽകണം. നല്ലൊരു ദുആയാണ്, നല്ല അർത്ഥമുള്ളൊരു ദുആയാണ്. ചില ആളുകൾ ഇതിന് ദുആ എന്ന് പറയുന്നു, ചില ആളുകൾ ദിക്ർ എന്ന് പറയുന്നു. അപ്പൊ ഏതായാലും ദുആയും ദിക്റും ഒക്കെയും അള്ളാഹുവിനെ സ്മരിക്കാനുള്ളതാണ്. അപ്പൊ ഇത് നാം ചെയ്യുക. ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസ് ഉണ്ടായിരിക്കണം, നല്ല ഉദ്ദേശമുണ്ടായിരിക്കണം. നല്ല ഉദ്ദേശത്തോടുകൂടെ ഇഖ്ലാസോടുകൂടെ കിബിലക്ക് മുന്നിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. കുറെ ആളുകൾ പറയുന്നു, ഞാൻ കുറെ കാലമായി ദിക്ർ ചൊല്ലാൻ തുടങ്ങി, സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി, പരിശുദ്ധ ഖുർആൻ ഓതുന്നു, ഇങ്ങനെ ഒരുപാട് ഔറാദുകൾ ചൊല്ലുന്നു, ആത്മീയ മജ്‌ലിസുകളിൽ പങ്കെടുക്കുന്നു, അതേപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ഒരു ഫലം കിട്ടുന്നില്ല. അപ്പൊ ഏതൊരു കാര്യത്തിനും നാം ഇറങ്ങുമ്പോൾ ഇന്നമൽ അമാലു ബിന്നിയാത്ത്, നമ്മുടെ നിയ്യത്ത് ആദ്യം നന്നാക്കണം. നിയ്യത്ത് നന്നാക്കി നാം അതിലേക്ക് ഇറങ്ങിയാൽ ഉറപ്പായും തീർച്ചയായും അതിന്റെ ഫലം നമുക്ക് പെട്ടെന്ന് ലഭിക്കും. ഇത് പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിലാണ് എന്റെ പ്രയാസങ്ങൾ തീർന്നു കിട്ടും. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മഹത്തായ ദുആയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. ജീവിതകാലം മുഴുവനും നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ കടങ്ങളൊക്കെയും അള്ളാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ. കടത്തോടുകൂടെ ആരെയും അള്ളാഹു പെട്ടെന്ന് മരിപ്പിക്കാതിരിക്കട്ടെ. വീടില്ലാത്തവർക്ക് അള്ളാഹു വീട് നൽകട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കൾ നൽകട്ടെ.
മാരകമായ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും, പേരറിയുന്നതും അറിയാത്തതുമായ എന്തെല്ലാം രോഗങ്ങൾ അള്ളാഹുവിൻ്റെ ഭൂമി ലോകത്തുണ്ടോ, നമ്മുടെ ശരീരങ്ങളിലുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യമക്കളെയും മാതാപിതാക്കളെയും ജ്യേഷ്ഠാനുജന്മാരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എല്ലാവിധ വൈറസുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ഈ പരിശുദ്ധ മാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.